അയാൾ പ്രതികരിക്കുക എന്നുള്ളത് നിയമപരമായിട്ട് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. കാരണം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് പറയുന്നത് പോലെയല്ല, അല്ലെങ്കിൽ BJPയുടെ കേവലം ഏതെങ്കിലും ഒരു നേതാവ് പറയുന്നത് പോലെയല്ല. ഉത്തരവാദിത്തപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പാർലമെന്റ് അംഗം, കേന്ദ്രമന്ത്രിസഭയിലെ ഒരു അംഗം പ്രതികരിക്കേണ്ടത് സ്വാഭാവികമായിട്ടും നിയമപരമായിട്ട് നമ്മളോട് പറയാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അദ്ദേഹം പ്രതികരിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടാകുന്നതിൽ അർത്ഥമില്ല. കാരണം അത് മുൻപ് പല ഘട്ടത്തിലും അദ്ദേഹം തന്നെ അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയുടെ Janaki versus state of Kerala എന്ന് പറഞ്ഞ സിനിമയുടെ മായി ബന്ധപ്പെട്ട കാര്യത്തിലായാലും, അല്ലെങ്കിൽ അതിനുശേഷം വന്നിട്ടുള്ള ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീ അക്രമം, അതിനുശേഷം ഒറീസയിൽ നടന്ന അക്രമങ്ങൾ, ഇക്കാര്യത്തിലൊന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ തൃശ്ശൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതികരിക്കേയില്ല. ഇപ്പോൾ രാജ്യത്തെമ്പാടും രാഹുൽ ഗാന്ധി പൊട്ടിച്ച ആറ്റം ബോംബിനെ തുടർന്ന് വലിയ അലയൊലികൾ നടക്കുമ്പോൾ, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ ഉത്തരം മുട്ടി നിൽക്കുന്ന ഇലക്ഷൻ കമ്മീഷന് പകരം ഉത്തരം പറയാൻ വരുന്നത് BJPക്കാരാണ്. സമാനമാണ് സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് അദ്ദേഹത്തിന്റെ സ്വന്തം വോട്ട് ഇരട്ട വോട്ട് വരുന്നു, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിന്റെ വോട്ട് ഇവിടെ വ്യാജമായിട്ട് ചേർക്കുന്നു, കുടുംബാംഗങ്ങളുടെ വോട്ട് ചേർക്കുന്നു, ബന്ധുമിത്രാദികളുടെ ചേർക്കുന്നു, ഡ്രൈവറുടെ മറ്റൊരു വ്യാജ വിലാസത്തിൽ ചേർക്കുന്നു, രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരെയൊക്കെ പല നാടുകളിൽ നിന്ന് വിളിച്ചുകൊണ്ടുവന്ന് സർവ്വസംഘികൾക്കും തൃശ്ശൂർ വോട്ട് ചേർക്കുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് ഉത്തരമില്ല. അതിന് കാരണം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിക്ക് വേണ്ടത്ര തൊലിക്കെട്ടി എത്തിയിട്ടില്ല, ബാക്കി BJP നേതാക്കന്മാർക്ക് ഒത്ത പോലെ. അപ്പൊ നന്നായിട്ട് തൊലിക്കെട്ടിയുള്ള K സുരേന്ദ്രനെ പകരക്കാരനായിട്ട് ഇറക്കുന്നു. ഇലക്ഷൻ കമ്മീഷനോട് ചോദ്യം ചോദിക്കുമ്പോൾ പകരക്കാരായിട്ട് BJPക്കാർ വന്നതുപോലെ സുരേഷ് ഗോപിയോട് ചോദ്യം ചോദിക്കുമ്പോൾ തൊലിക്കെട്ടി വേണ്ടത്ര ഇല്ലാതെ കൊണ്ട് അദ്ദേഹം മിണ്ടാതിരിക്കുമ്പോൾ
ജിൻഡോ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ജിൻഡോ, അതിലേക്ക് വരാം. സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരൊക്കെ എவ்விധമാണ് പ്രതികരിച്ചത് എന്നതിലേക്ക് വരാം. ജിൻഡോ, ഇവിടെ അടിസ്ഥാന പ്രശ്നം, ഇപ്പോൾ പൊതു താല്പര്യമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടാകും, അതിലൊരാൾ നിർബന്ധപൂർവ്വം പ്രതികരിക്കണമെന്ന ശാഠ്യം നമുക്കാർക്കും പിടിക്കാൻ കഴിയില്ല. പക്ഷേ ഇയാളൊരു കള്ളനാണ്, ഇയാൾ ഇത്രമാത്രം കള്ളത്തരങ്ങൾ കാണിച്ചിരിക്കുന്നു, ഇയാൾ നേരിട്ട് മറുപടി പറയേണ്ട ചോദ്യങ്ങളാണ് അയാളുടെ മുന്നിലെത്തുന്നത്. അയാളുടെ ഡ്രൈവറുടെ അടക്കമുള്ള വോട്ട് എങ്ങനെയാണ് വ്യാജവിലാസത്തിൽ കള്ളവോട്ടാക്കിയിരിക്കുന്നത് ഈ വിരുദ്ധൻ, അങ്ങനെ എങ്ങനെയാണ് ഈ വിജയം അദ്ദേഹം കുറുക്കു വഴിയിലൂടെ നേടിയെടുത്തത്? ഇതൊക്കെ മാധ്യമങ്ങളിലൂടെ ഈ പൊതുസമൂഹത്തിന് മുഴുവൻ അറിയേണ്ടതാണ്. അതിനുത്തരം പറയേണ്ടത് ഒരു സുരേന്ദ്രനുമല്ല, ഒരു രാജീവ് ചന്ദ്രശേഖരനുമല്ല, ഈ കള്ളത്തരം കാണിച്ച വിദ്വാൻ തന്നെയല്ലേ?
തീർച്ചയായിട്ടും കള്ളത്തരം കാണിച്ച സുരേഷ് ഗോപി തന്നെയാണ് ഉത്തരം പറയേണ്ടത്. പക്ഷെ ഉത്തരം പറയില്ലെന്ന് നിർബന്ധമാണ്. അദ്ദേഹത്തിന്റെ ആക്ഷനൊക്കെ നമ്മൾ കണ്ടില്ലേ? അപ്പൊ നമ്മൾ വേറെ ചില പരിശോധനകൾ നടത്തണം. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ ഞാൻ വിചാരിക്കുന്നു ആലപ്പുഴ ഭാഗത്ത് എവിടെയാണ് ഒരു സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരാള് വിവിധ സ്ത്രീകളെ വിളിച്ചുകൊണ്ട് കൊന്നതുമായി ബന്ധപ്പെട്ട ആക്ഷേപം വരുന്നു. അദ്ദേഹത്തിനെതിരെ നിരവധി തെളിവുകൾ കണ്ടെത്തുന്നു. അപ്പൊ യാതൊരുവിധ മറുപടിയും പോലീസിനോട് കൊടുക്കുന്നില്ല, അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന്. സമാനമായ സാഹചര്യമാണ് തൃശ്ശൂർ നടക്കുന്നത്. സുരേഷ് ഗോപിയുടെ ചെമ്പ് തെളിഞ്ഞ ഒരു സാഹചര്യത്തിൽ ഇയാൾ അടിമുടിയൊരു വ്യാജനാണ് എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തിന് മറുപടി ഇല്ലാതെ പോകുന്നതാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വോട്ട് ഇവിടെ ചേർക്കുന്നത്, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ വോട്ട് ചേർക്കുന്നത്, അദ്ദേഹത്തിന്റെ സഹോദരന്റെ കുടുംബാംഗങ്ങളുടെ വോട്ട് ഇവിടെ ചേർത്തത്, അദ്ദേഹത്തിന്റെ ഡ്രൈവർ എങ്ങനെയാണ് മറ്റൊരാളുടെ വിലാസത്തിൽ വ്യാജമായിട്ട് വോട്ട് ചേർത്തത്?